നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളോട് നോ പറയാറുണ്ട്. നമ്മളറിയാതെ പറഞ്ഞു പോണതാണ്. അഞ്ച് കാര്യങ്ങളോട് അങ്ങനെ നോ പറഞ്ഞു പോയാൽ നമ്മളെ കാത്തിരിക്കുന്നത് കൊടിയ ദാരിദ്ര്യമാണ്. പ്രയാസങ്ങൾ അനുഭവിക്കാതെ നമ്മൾ മരിക്കൂല. ജീവിതത്തിൻ്റെ താളം തെറ്റും. അതുകൊണ്ട് ആ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനോട് നോ പറയുന്നൊരവസ്ഥ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ പടച്ചോൻ തീർത്തു തരട്ടെ. നമ്മളെല്ലാവരും ഇന്ന് നോമ്പുകാരാണല്ലേ? നോമ്പ് പിടിക്കാൻ പറ്റാത്ത നമ്മുടെ സഹോദരിമാർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആ നോമ്പിനോടുള്ള ആഗ്രഹം കൊണ്ട് പിടിച്ചവരുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് നോമ്പ് പിടിച്ചതിൻ്റെ ഫലമെന്നോണം നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു ഭക്ഷണം നൽകട്ടെ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണേ തമ്പുരാനെ. അവരെ സ്നേഹിച്ചതിൻ്റെ, അവരോടൊപ്പം ചേർന്ന് നിന്നതിൻ്റെ ഫലമെന്നോണം ഞങ്ങളുടെ പ്രയാസങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. അപ്പം ഇന്ന് നമുക്ക് ഇൻഷാ അള്ളാ ഇന്ന് രാത്രിയിലെ മജ്ലിസ് നമ്മൾ ഇത്തിരി സമയം മാറ്റിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു വൈകുന്നേരം കൃത്യം അഞ്ച് മുപ്പതിനാണ് ഇന്നത്തെ മജ്ലിസ്. നമ്മളൊക്കെ നോമ്പുകാരായിരിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളവരാണല്ലേ? അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് മുപ്പതിന് നമുക്കൊരു മജ്ലിസ് അങ്ങ് സംഘടിപ്പിക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പിന്നെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ച് കാര്യങ്ങളാണ്. അഞ്ച് കാര്യങ്ങളോട് നോ പറയരുത്. ആ ആ അഞ്ച് കാര്യങ്ങളോട് നമ്മളൊരു ഒരു വിമുഖത കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കും അഞ്ച് കാര്യങ്ങൾ തടയും. അങ്ങനെ അഞ്ച് കാര്യങ്ങളോട് നമ്മൾ നോ പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങളോട് അള്ളാഹു നമ്മളോട് നോ പറയും. അപ്പം അഞ്ച് കാര്യങ്ങൾ തടയാൻ പാടില്ല എന്നാണ്. അപ്പം അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയില്ലെങ്കിൽ കൊടിയ ദാരിദ്ര്യമാണ് നമ്മളെ കാത്തിരിക്കണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ അബുല്ലൈസ് സമർക്കന്തി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ മനഅ ഹംസൻ, ആരെങ്കിലും അഞ്ച് കാര്യങ്ങൾ തടഞ്ഞാൽ, അഞ്ച് കാര്യങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ, അഞ്ച് കാര്യങ്ങൾ തടഞ്ഞു വെച്ചാൽ അള്ള അഞ്ച് കാര്യങ്ങൾ നിനക്കും തടയും. ആര് തടയും? അള്ള തടയും. അള്ള തടഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും തരാൻ പറ്റുമോ നമുക്ക്? ഇല്ലല്ലോ. അള്ള തടഞ്ഞാൽ പിന്നെ ഒരാൾക്കും നമുക്ക് തരാൻ പറ്റൂല. അള്ളാഹു തടഞ്ഞാൽ നമ്മുടെ കഥ കഴിഞ്ഞില്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തേത് ഏതാണ്? അഞ്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. ഒന്നാമത്തേത് മൻ മനഅ സകാ മന അല്ലാഹു മിൻ ഹിഫ്ളിൽ മാൽ.
ഒരാൾക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിവുണ്ട്, പക്ഷേ എന്നിട്ടും ആ സക്കാത്ത് തടഞ്ഞു വെച്ചു, അതിനോട് നോ പറഞ്ഞു, അത് കൊടുക്കുന്നില്ല എങ്കിൽ അവൻ്റെ സമ്പത്തിലെ സുരക്ഷിതത്വം അള്ളാഹു എടുത്തു കളയും. ആ സമ്പത്തിലെ സുരക്ഷിതത്വം അള്ളാഹു എടുത്തു കളയും. ആ സമ്പത്തിൽ അവന് പിന്നെ സുരക്ഷ ഉണ്ടാവില്ല, അവന് ദാരിദ്ര്യം വരും. ഒന്നാമത്തെ ഒരു സുരക്ഷ എടുത്തു കളയാന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവും. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ സക്കാത്ത് കൊടുക്കാത്ത എത്രയോ മുതലാളിമാർ ഇവിടെ ഉണ്ട്, അവർക്കൊന്നും ദാരിദ്ര്യമില്ലല്ലോ, ദാരിദ്ര്യമില്ലല്ലോ. അതായത് അവർക്ക് ജീവിതത്തിൽ ആ സമ്പത്ത് ആസ്വദിക്കാൻ പറ്റാത്ത വണ്ണം അള്ളാഹു അവരെ പ്രയാസത്തിലാക്കും. അതുമാത്രമല്ല, അതൊരു തൃപ്തിയില്ലാത്ത സമ്പത്തായി മാറും. പലപ്പോഴും അവരുടെ ഒരു ഒരു ആത്മനിർവൃതിക്ക് പറ്റുന്ന രീതിയിൽ അതിനെ ചെലവഴിക്കാൻ പറ്റൂല. ആ അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലതിലൊന്നും കൊണ്ടുപോയി ചെലവഴിക്കാൻ പറ്റൂല. കാരണം അത് സക്കാത്തിൻ്റെ കണ്ണുനീർ വീണ മുതലാണ്, ഹറാമ് വീണ മുതലാണ്. ആ മുതൽ മക്കൾക്ക് കൊടുത്താൽ ആ മക്കൾ നന്നാവേയില്ല. മനസ്സിലാവുണ്ടോ? സക്കാത്ത് കൊടുക്കേണ്ട മുതൽ സക്കാത്ത് കൊടുക്കാതെ അത് പൂഴ്ത്തി വെച്ച് അത് മക്കൾക്ക് ഭക്ഷണമായിട്ട് കൊടുത്താൽ ആ മക്കൾ നിങ്ങൾക്ക് ഉപകരിക്കൂല മക്കളെ. ആ സമ്പത്തിൽ മാലിന്യം കലർന്നു, നമുക്കതുകൊണ്ട് നന്മകൾ ചെയ്യാൻ പറ്റൂല, ഇഖ്ലാസുള്ള നന്മ ചെയ്യാൻ പറ്റൂല, ഇഖ്ലാസുള്ള അമലുകൾ ചെയ്യാൻ പറ്റൂല. എത്ര ദുആ ചെയ്തിട്ടും മക്കൾ നന്നാവൂല ഹറാമ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെ ഒരു പരിശുദ്ധിയെ അള്ളാഹു എടുത്തു കളയും. ആ പരിശുദ്ധിയോടുള്ള നോ പറയും. പിന്നെ ആ സമ്പത്ത് കൊണ്ട് നമുക്ക് സന്തോഷം ആസ്വദിക്കാൻ പറ്റൂല. അപ്പോൾ സക്കാത്തിനോട് ഒരിക്കലും നോ പറയരുത്. സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കണം. ഇനി രണ്ടാമത്തേത് എന്താണ്? മൻ മന അസ്വദഖ മന അല്ലാഹു മിൻഹുൽ ആഫിയ. യാ റബ്ബി, ഈ സക്കാത്ത് നമ്മളോട് കൊടുക്കാൻ പറഞ്ഞ എന്തിനാ? കൊല്ലത്തിലൊരിക്കൽ കൊല്ലം തികയുന്ന സമയത്ത് സക്കാത്ത് ഇങ്ങനെ രണ്ടര ശതമാനം മാത്രം കൊടുത്തോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. കൊല്ലത്തിൽ രണ്ടര ശതമാനം കൊടുക്കുന്നതിലൂടെ നിരന്തരം പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് കൊടുക്കുക എന്നുള്ള സ്വഭാവം പഠിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തേത്, ആരെങ്കിലും സ്വതക്ക തടഞ്ഞാൽ, ആ സ്വതക്കയോട് നോ പറഞ്ഞാൽ അള്ളാഹു നിൻ്റെ ആരോഗ്യത്തോട് നോ പറയും. നിന്നെ അള്ള രോഗിയാക്കും, നിന്നെ അള്ള രോഗിയാക്കും, മാരക രോഗത്തിന് അടിമയാവും നീ. ചിലപ്പോൾ ശാരീരികമായ രോഗമാവില്ല, മാനസിക രോഗമാകും. സമാധാനം അനുഭവിക്കുക എന്ന് പറയുന്ന സന്തോഷം നിനക്ക് അള്ളാഹു മുറിച്ചു കളയും. നീ പിന്നെ കിടന്നിങ്ങനെ ഇടങ്ങേറാവും, നരകിക്കുന്ന അവസ്ഥ ഉണ്ടാവും. വേണ്ട, വേറൊന്നും വേണ്ടാന്നേ. ഈ പൂഴ്ത്തി വെച്ച മുതലുണ്ടല്ലോ, സ്വതക്ക പോലും കൊടുക്കാതെ വെച്ച മുതൽ പലർക്കും തിന്നാൻ പറ്റുന്നുണ്ടോ? കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഷുഗറാണ്, തൊടാൻ പറ്റുന്നില്ല. എനിക്ക് പരിചയമുള്ളൊരു സഹോദരിയുടെ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, അല്ലേ? അവർക്ക് അവരുടെ കല്യാണം കഴിഞ്ഞ് വന്ന നാൾ മുതൽ അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. ഭർത്താവ് ഗൾഫിൽ പോയിട്ട് പൈസ അയച്ചു കൊടുക്കും. അപ്പം ഭർത്താവിൻ്റെ സഹോദരിമാർ വീട്ടിലുണ്ട്. അപ്പം ഇവരെന്ത് ചെയ്യും? ആ പൈസയൊക്കെ പൂഴ്ത്തി വെക്കും, കൊടുക്കൂല. എന്തിനേറെ എത്രത്തോളം എന്ന് വെച്ചാൽ അവിടെ ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര മേടിച്ചിട്ട് ഇവരുടെ വീടിൻ്റെ റൂമിൻ്റെ അകത്ത് അതിങ്ങനെ പൂട്ടി വെക്കും. ഭർത്താവിൻ്റെ സഹോദരിമാർക്ക് ഭർത്താവ് അയക്കുന്ന പൈസയിൽ നിന്ന് ചായയിൽ ഇടാനുള്ള പഞ്ചസാര പോലും അവർ കൊടുക്കൂല. എന്നിട്ട് ഈ ശർക്കര കടിച്ച് തിന്നോളാൻ പറയും.
അവരങ്ങനെ പഞ്ചസാര പൂഴ്ത്തി വെച്ച് പൂഴ്ത്തി വെച്ച് ഇവരും തിന്നൂല എന്നേ, അതാ രസം. ഇവരും പഞ്ചസാര ഇട്ട് ചായ കുടിക്കൂല. ഇപ്പം കുറച്ച് നാൾ മുമ്പ് കേട്ടു, അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ഷുഗർ വല്ലാതെ കൂടിപ്പോയി. പക്ഷേ ഷുഗർ നോക്കുന്ന മെഷീനിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഷുഗർ തൊള്ളായിരം കടന്നിട്ടുണ്ട്, മരണത്തിലേക്ക് ഏതാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് പഞ്ചസാര ഒരുപാട് കഴിച്ചാലാണ് ഷുഗർ വരിക എന്നാണ്. മാത്രമൊന്നുമല്ല, അള്ളാഹ് ഉദ്ദേശിച്ച പഞ്ചസാര കഴിച്ചില്ലെങ്കിലും വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒരു സ്വതക്ക തടഞ്ഞു വെച്ചാൽ നമ്മുടെ ആഫിയത്തിന് അള്ള തടയും. ഇപ്പോൾ നമ്മൾ ഈ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ പറയുമ്പോൾ അൽഹംദുലില്ലാ നമ്മളിങ്ങനെ ഒരുപാട് ആളുകൾ ഹദിയ ചെയ്യുന്നുണ്ട്. അസ്വദക്കത്തു റദ്ദുൽ ബലാ, പടച്ചോൻ അതുകൊണ്ട് അപകടങ്ങളെ തടയും, ആപത്തിനെ തടയും, മാരക രോഗങ്ങളെ തടയും. ഇത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും സ്വതക്ക തടയുന്ന ആളുകളായിട്ട് മാറാൻ പാടില്ല. നമ്മുടെ ആഫിയത്തിനെ അള്ളാഹു തടയുമെന്ന് അള്ളാഹുവിൻ്റെ അയിമ്മത്തുകൾ പഠിപ്പിക്കുകയാണ്. ഇനി മൂന്നാമത്തേത് നോക്കിയേ, മൻമന അൽ ഉസ്റ, അതായത് ഈ കൃഷിയിൽ സക്കാത്ത് കൊടുക്കലുണ്ട്. കൃഷി ചെയ്യുന്ന ആളുകൾ അതിൻ്റെ ചില അളവുകൾ എത്തുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കാത്തവനാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ബറക്കത്ത് അള്ളാഹു എടുത്തു കളയും, ഭക്ഷണത്തിലെ ബറക്കത്ത് കളയും. അതിപ്പോൾ കൃഷിയെന്ന് മാത്രമല്ല, മൊത്തത്തിൽ സക്കാത്തും സ്വതക്കയും കൊടുക്കാതിരുന്നാൽ, പ്രയാസം അനുഭവിക്കുന്നൊരു മനുഷ്യനെ കണ്ടിട്ട് ഒരു രൂപ പോലും കൊടുക്കാതിരുന്നാൽ, ഏയ് ഇത് ഞാൻ എൻ്റെ മറ്റതിനു വേണ്ടി മാറ്റി വെച്ചേക്കണമെന്നുള്ള ചിന്ത നിൻ്റെ മനസ്സിൽ വന്നാൽ, ഒന്നും കൊടുക്കാതിരുന്നാൽ നീ അനുഭവിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ. ആ എന്തുകൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത്? നമ്മുടെ ഉള്ളിൽ കാറൂനുള്ളത് കൊണ്ടാണ്. ആരാ കാറൂൻ? കാറൂൻ എന്ന് പറഞ്ഞാൽ മൂസാ നബിയുടെ കൊച്ചാപ്പാടെ മോനായിരുന്നു, പിതൃ സഹോദരൻ്റെ മകനായിരുന്നു. മൂസാ നബിയുടെ ശിഷ്യനുമായിരുന്നു ആദ്യകാലത്ത് കേട്ടോ. എപ്പോഴും മൂസാ നബിയോടൊന്ന് പറയും, ഒന്ന് ഒന്ന് സമ്പത്തുണ്ടാകാൻ വേണ്ടി ദ്വാരക്കോ നബിയെ, ഒന്ന് ദ്വാരക്കോ മൂസ. മൂസാ നബി പറയും, മോനെ ആവശ്യത്തിന് ഇപ്പോൾ സമ്പത്തൊക്കെ ഉണ്ടല്ലോ, അത് മതി. ഈ അതുപോലെ എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കണം. ഇപ്പോൾ നമുക്കും തോന്നണ്ട ഉള്ളിൽ ഒരുപാട് പൈസ ഉണ്ടായിരുന്നെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കായിരുന്നു, യത്തീമിനെ കെട്ടിക്കായിരുന്നു. വെറുതെയാണ് പൈസ കയ്യിൽ വരുമ്പോൾ നമ്മൾ നമ്മളല്ലാതാവുന്നേ, നമ്മൾ നമ്മളല്ലാതെയാവും. അതാണ് വിഷയം. ഇപ്പോൾ കാറൂന് ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മൂസാ നബി ദ്വാരുന്നു കൊടുത്തു, പടച്ചോനെ സമ്പത്ത് കൊടുക്കണേ. ആ സമ്പത്ത് കൊടുത്തു അല്ല, കൊടുത്തു എന്ന് പറഞ്ഞാൽ അവൻ്റെ സമ്പത്ത് പൂട്ടി വെച്ചിരിക്കുന്ന ആ റൂമിൻ്റെ റൂമുകളുടെ ആ ഖജാനകളുടെ താക്കോല് വഹിക്കാൻ ഒട്ടകക്കൂട്ടങ്ങൾ വേണ്ടി വന്നിരുന്നു എന്നാണ്. പയ്യെ മൂസാ നബി എന്ത് ചെയ്തു? അവനോട് പറഞ്ഞു, മോനെ പാവപ്പെട്ടവരെ സഹായിക്കണം. ഏ ഇത് ഞാനുണ്ടാക്കിയ പൈസ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അത് പറഞ്ഞത് അള്ളാഹ്ക്ക് ഇഷ്ടമായില്ല. ഫഖസഫ്നാ ബിഹി, അവനെ ഭൂമിയിലേക്ക് അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ. ഭൂമിയിലേക്ക് അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞു. അപ്പോൾ ഒരിക്കലും ഈ അഹങ്കാരം എന്ന് പറയുന്ന സീറ്റ് അള്ളാഹിൻ്റെ സീറ്റാണ്. നമ്മളതിൽ കയറിയിരിക്കാൻ നോക്കണ്ട. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ അധ്വാനിച്ചിട്ടല്ല ഈ പൈസ ഒന്നും ഉണ്ടായത്. എൻ്റെ വാപ്പാർന്നോന്മാർ അധ്വാനിച്ചുണ്ടാക്കി. നമ്മുടെ അധ്വാനം ഒന്നൊരു ഒന്നുമല്ലെന്നേ. അധ്വാനം കൊണ്ടുണ്ടാകുകയാണെങ്കിൽ എന്തോരം ഭായിമാർ ബംഗാളിമാർ ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നുണ്ട് അല്ലേ?
എന്നിട്ട് അവർ കോടീശ്വരന്മാരാകുന്നുണ്ടോ? അപ്പോൾ അധ്വാനമൊന്നുമല്ല ഇതിന് നിദാനം, അള്ള തരുന്നതാണ്, അള്ള തരുന്നതാണ്. അള്ള കൊടുക്കുന്നവർക്കുണ്ടാവും. നമ്മളെക്കാൾ കുറച്ച് പണിയെടുക്കുന്നവരായിരിക്കും ചിലപ്പോൾ കോടീശ്വരനാവുക. മനസ്സിലാവുന്നുണ്ടോ? തരുന്നത് അള്ളയാണ്. അപ്പോൾ ഞാൻ ഈ കൊടുക്കാൻ നേരത്ത് ഞാനുണ്ടാക്കിയ പൈസ എന്നുള്ള ഭാവം ഉള്ളത് കൊണ്ട്, കാറൂണിസം നമ്മുടെ കൽവിലുള്ളത് കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ കാറൂണിസം ഉണ്ടെങ്കിൽ നമ്മുടെ മുഴുവൻ അമലും ബാത്തിലാണ്. നിസ്കാരത്തിൽ സുഖം കിട്ടൂല, സന്തോഷം കിട്ടൂല, ഇതൊക്കെ തടയപ്പെടും. നമ്മൾ ഈ കാറൂൻ്റെ സ്വഭാവത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു താല ഈ നന്മയുടെ സ്വഭാവമൊക്കെ നമ്മളെ തടഞ്ഞു കളയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ കാറൂനെ നമ്മൾ മുറിച്ച് കളയണം കേട്ടോ. കേവലം ഡയലോഗ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നാലാമത്തേത് മൻ മന ദുആ മന അള്ളാഹു മിൻഹുൽ ഇജാബ. ഒരാൾ ദുആ തടഞ്ഞു, അവനെ അള്ളാഹു ഇജാബത്ത് തടയും എന്ന് പറഞ്ഞാൽ അവന് ഉത്തരം കൊടുക്കൂല. അതായത് ഒരാൾ സങ്കടം വരുമ്പോൾ ദ്വാരക്കാണ്, പ്രയാസം ഉണ്ടാകുമ്പോൾ പടച്ചോനെ എൻ്റെ പ്രയാസം മാറ്റണേ. എന്നാൽ സന്തോഷം വരുമ്പോൾ അവൻ ദ്വാരക്കൂല, അവൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കൂല. എങ്ങനെ? സന്തോഷത്തിൽ അള്ളാനെ ഓർക്കാതെ പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രം പടച്ചോനെ ഓർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ ദുആ അള്ളാഹ് സ്വീകരിക്കൂല, അവരുടെ ദുആയിനോടുള്ള നോ പറയും, ഇജാബത്ത് കൊടുക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സന്തോഷത്തിലും <clears throat> സങ്കടത്തിലും ഒരേപോലെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മനുഷ്യരായി മാറണം നമ്മൾ, അല്ലെങ്കിൽ അള്ളാഹ് നോ പറഞ്ഞു കളയും. ഇനി അഞ്ചാമത്തേത് മൻ മന അസ്സലാ. അത് ഗൗരവാട്ടോ. നിസ്കാരം ഉപേക്ഷിക്കുന്ന, നിസ്കാരത്തോട് നോ പറയുന്ന ആളുകളോട് അള്ളാഹു റബ്ബുൽ ആലമീൻ മരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുന്നതിൽ നോ പറഞ്ഞു കളയും. ലാ ഇലാഹ ഇല്ലല്ലയെ അള്ള തടയുന്ന പറഞ്ഞ വേറെ ആരുമല്ല. നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ മരിക്കുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലയെ പടച്ചോൻ തടഞ്ഞു കളയും. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കാൻ പറ്റൂല. എത്ര വലിയ അപകടമാണത്. നമ്മൾ ഈ കഷ്ടപ്പെടുന്നൊക്കെ മരിക്കാൻ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി സന്തോഷത്തോടെ മരിക്കാനാണ്. ആ സംഗതിയെ അള്ളാഹു തടയുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. സക്കാത്ത് തടഞ്ഞാൽ അള്ളാഹ് സമ്പത്തിലെ സുരക്ഷിതത്വം തടയും. സ്വതക്ക തടഞ്ഞാൽ ആ അള്ളാഹു ആഫിയത്തിനെ തടയും. കൃഷിയിലെ സക്കാത്ത് തടഞ്ഞാൽ ഭക്ഷണത്തിലെ ബറക്കത്ത് തടയും. അതുപോലെ തന്നെ നമ്മൾ ദുആ തടഞ്ഞാൽ ആ ഒരുപോലെ നമ്മൾ സന്തോഷത്തിലും സന്താപത്തിലും ദ്വാരക്കാതിരുന്നാൽ അള്ളാഹു ഇജാബത്ത് തടയും. നിസ്കാരത്തെ തടഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലയെ അള്ളാഹ് തടയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതായാലും നോമ്പുകാരൊക്കെ ആയതുകൊണ്ട് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇപ്പം കൃത്യം അഞ്ചര മണിക്ക് നമുക്ക് ദ്വാരക്കണം വേണ്ടേ? നമ്മുടെ ഫലസ്തീനിലുള്ള സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. ഈ നോമ്പിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം, സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർഗളുടെ ത്വരീഖത്തിൻ്റെ പേരെന്താണ്? ഖാദിരിയ ത്വരീഖത്ത്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ പതിനൊന്നായിരം രൂപയുടെ ഇന്നത്തെ ചോദ്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ബാപ്പയുടെ പേരെന്താണ്? മുമ്പൊരിക്കൽ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നുകൂടെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പടച്ചവനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ നോമ്പുകാരാണ് ഭൂരിഭാഗവും, നീ ഞങ്ങളുടെ നോമ്പ് സ്വീകരിക്കണേ അല്ലാ. ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ അസുഖമുള്ളവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഈ പറഞ്ഞ അഞ്ച് സ്വഭാവങ്ങളും ഞങ്ങളിൽ ഉണ്ടെങ്കിൽ നീ അത് മാറ്റിത്തരണേ അല്ല. ഞങ്ങളെ നീ നന്നാക്കണേ അല്ല. ജിലാനി തങ്ങളുടെ മാർഗത്തിൽ നടക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. കടങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.